ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനമാണ് bjp കേരളത്തിൽ കാഴ്ചവെച്ചത്. ചരിത്രത്തിൽ ആദ്യമായി തൃശൂരിലെ ജയത്തിലൂടെ സംസ്ഥാനത്ത് താമര വിരിഞ്ഞു. മണ്ഡലത്തിൽ 74,686 വോട്ടുകൾക്ക് വിജയിച്ച suresh gopi കേരളത്തിൽ നിന്ന് മന്ത്രിസഭയിലേക്ക് എത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് സംസ്ഥാനത്ത് നിന്ന് രണ്ടാമത് ഒരാൾ കൂടി മന്ത്രിസഭയിലേക്ക് എത്തിയേക്കും. രണ്ട് പേരുകളാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ സജീവ പരിഗണനയിലുള്ളത്. തൃശൂരിൽ വിജയിച്ച സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിസ്ഥാനം കിട്ടുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. പിന്നീട് പരിഗണിക്കുന്ന രണ്ടുപേർ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച സ്ഥാനാർത്ഥികളാണ്. തിരുവനന്തപുരത്ത് ശശി തരൂരിനെ മുൾമുനയിൽ നിർത്തുകയും ജയത്തോളം പോന്ന രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്ത രാജീവ് ചന്ദ്രശേഖറിന്റെ പേരാണ് പരിഗണിക്കുന്നതിൽ ഒന്ന്. വെറും 16,077 വോട്ടുകൾക്കാണ് rajeev chandrasekhar തോറ്റത്. 3,42,078 വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടാം മോദി സർക്കാരിൽ IT വകുപ്പിന്റെ സ്വതന്ത്ര ചുമതലയുണ്ടായിരുന്ന മന്ത്രിയാണ് rajeev chandrasekhar. ഇത്തവണയും അദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. തൃശൂർ മോഡലിൽ അടുത്ത 5 വർഷവും തിരുവനന്തപുരത്ത് സജീവമായി പ്രവർത്തിക്കാനാണ് രാജീവ് ചന്ദ്രശേഖറിന് പാർട്ടി നൽകിയിരിക്കുന്ന നിർദ്ദേശം. മണ്ഡലത്തിൽ കൂടുതൽ സജീവമായി ഇടപെട്ടാൽ അടുത്ത തവണ വിജയം പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ CPM ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റം നടത്തിയ വി മുരളീധരനാണ് പിന്നീട് പരിഗണിക്കുന്നത്. രണ്ടാം മോദി സർക്കാരിൽ വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന അദ്ദേഹം ആറ്റിങ്ങലിൽ മൂന്നാം സ്ഥാനത്തായി പോയിയെങ്കിലും വിജയിച്ച അടൂർ പ്രകാശുമായുള്ള വ്യത്യാസം വെറും 16,272 വോട്ടുകൾ മാത്രമാണ്. 3,11,779 വോട്ടുകളാണ് CPMന്റെ ശക്തി കേന്ദ്രമായി അറിയപ്പെട്ടിരുന്ന ആറ്റിങ്ങലിൽ നിന്ന് വി മുരളീധരൻ പെട്ടിയിലാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp കേരളത്തിൽ എക്കാലത്തെയും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നും അതിനു പിന്നിൽ കെ സുരേന്ദ്രനാണെന്നും പാർട്ടി നേതൃത്വം ഇതിനോടകം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. bjp Kerala ഘടകത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലാണ് സുരേന്ദ്രനെ പ്രശംസിച്ചുകൊണ്ട് കുറിപ്പിട്ടിരിക്കുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ suresh gopi നേടിയ തകർപ്പൻ വിജയത്തിനും കേരളത്തിൽ BJPയുടെ എക്കാലത്തെയും മികച്ച പ്രകടനത്തിനും പിന്നിൽ കെ സുരേന്ദ്രൻ എന്ന കരുത്തനായ നേതാവിന്റെ സംഘടന മികവുണ്ടെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. അപ്പോൾ സുരേന്ദ്രനെ പരിഗണിക്കുമെന്ന പ്രതീക്ഷയും bjp വൃത്തങ്ങൾക്കുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ച അദ്ദേഹത്തിന്റെ നേതൃത്വം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് മുതൽക്കൂട്ടാകുമെന്നും പാർട്ടിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം അനന്തപുരിക്ക് സേവനം ചെയ്യാൻ ഇനിയും താൻ ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് rajeev chandrasekhar. മണ്ഡലത്തിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ സാധിച്ചുവെന്നും rajeev chandrasekhar ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കേരളത്തിൽ bjp account തുറന്നതിൽ വളരെ സന്തോഷമാണ് എന്നും ഇത് തുടർന്നുള്ള വളർച്ചയ്ക്ക് സഹായകമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള നാടിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ ഒരു സ്ഥാനാർത്ഥിയായി പാർട്ടി എന്നെ അയച്ചു. മാർച്ച് 5 മുതൽ ഏപ്രിൽ 26 വരെ തിരുവനന്തപുരം മണ്ഡലത്തിലെ ജനങ്ങളെ കണ്ടു. അവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും എല്ലാം മനസ്സിലാക്കി നല്ല രീതിയിലെ പ്രചാരണമാണ് നടത്തിയത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ BJPയുടെ വോട്ട് വിഹിതം കൂട്ടാനും ഇടയായി. 3,42,078 വോട്ടുകൾ BJPക്ക് നേടാനായിട്ടുണ്ട്. എനിക്ക് വോട്ട് ചെയ്ത അനന്തപുരിയുടെ എല്ലാ വോട്ടർമാർക്കും നന്ദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്തെ സേവിക്കാൻ ഞാൻ ഇനിയുമുണ്ടാകും. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ ഇനിയും അനന്തപുരിയിലുണ്ടാകും.
കേരളത്തിൽ bjp account തുറന്നതിലും വളരെ സന്തോഷമാണ്. കേരളത്തിൽ ബിജെപിയുടെ വളർച്ചയ്ക്ക് ഈ വിജയം സഹായകമാകുമെന്നും rajeev chandrasekhar പറഞ്ഞു. News desk, Keralakaumudi.